കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ KPCC president K. Sudhakaran, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവർ നയിക്കുന്ന സമരാഗ്നി യാത്രയ്ക്ക് അടിമാലിയിൽ സ്വീകരണം നൽകി.
പേര് തെളിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വടനായകൻ കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും കേരളക്കരയുടെ കരുത്തനായ പ്രതിപക്ഷ നേതാവ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് അടിമാലിയിൽ എത്തിച്ചേർന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ മേഖലകളിലുള്ള വ്യക്തികളുമായി ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അടിമാലിയിൽ നടന്ന പ്രകടനത്തോടെയാണ് സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ സ്വീകരണ സമ്മേളനം ആരംഭിച്ചത്. പ്രകടനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
കേരളത്തിന്റെ സമാരാധ്യനായ പ്രസിഡന്റ് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അവർ.
മുൻ എംഎൽഎയും കെപിസിസി മുൻ വൈസ് പ്രസിഡന്റുമായ എ.കെ. മണി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കേരളത്തിന്റെ സമഗ്ര മേഖലയും തകർത്ത ഭരണമാണ് പിണറായി സർക്കാരിന്റെ ഭരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അവസാനത്തെ കളിയാണ് ഈ കളി. ഒരു തർക്കം വേണ്ട, ശിക്ഷിക്കും. പിണറായി വിജയൻ മകൾ അകത്തു പോകും, കൂട്ടത്തിൽ പിണറായി വിജയനും പോകും. ഈ രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ, നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ, നീതിന്യായ പീഠമുണ്ടെങ്കിൽ ഒരു തർക്കവും വേണ്ട, എക്സാലോജിക് കമ്പനിയുടെ അഴിമതിയിൽ അച്ഛനും മകളും ശിക്ഷിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുടർന്ന് സംസാരിച്ചു.
എവിടെയായിരുന്നു ഈ പ്രധാനമന്ത്രി? തിരിഞ്ഞു നോക്കിയോ മണിപ്പൂരിൽ? അന്വേഷിച്ചോ ഈ പാവങ്ങളെ കുറിച്ച്? അവിടെ പോയതാരാ? അവിടെ പോയത് ശ്രീ രാഹുൽ ഗാന്ധി. മണിപ്പൂരിന്റെ തെരുവുകളിൽ വെടിയൊച്ചകൾ മുഴങ്ങുമ്പോൾ അതിനെ ഭയക്കാതെ ഈ പാവങ്ങളെ, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ അവർക്കുണ്ടായത് രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു, കോൺഗ്രസ് മാത്രമായിരുന്നു.
സ്വീകരണ സമ്മേളനത്തിൽ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, ജെ.ബി. മേത്തർ, advocate S Ashokan, C P. Mathew, Jason Joseph, Roy K Paulose, Babu P Kuriakose, George Thomas, G Muniyandi, A P. Usman, advocate Deepthi Mary Varghese തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കട്ടപ്പനയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിലും നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.